അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകന്റെ നിശാപ്രയാണവും ആകാശ ആരോഹണവും നടന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇസ്രായേലിൻ്റെ രാത്രി പ്രവാചകൻ തൻ്റെ പിതൃവ്യനായിട്ടുള്ള അബൂ ത്വാലിബിൻ്റെ പുത്രി ഹിന്ദിൻ്റെ ഉമ്മുഹാനിയ എന്നും പേരുണ്ട് ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ വീട്ടിലായിരുന്നു. ഹിന്ദ് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് ആ രാത്രി എൻ്റെ വീട്ടിലാണ് കിടന്നുറങ്ങിയത്. ഇശ നമസ്കാരത്തിന് ശേഷം എല്ലാവരും ഉറങ്ങി. പുലരുന്നതിന് മുമ്പ് അദ്ദേഹം എല്ലാവരെയും വിളിച്ചുണർത്തുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രഭാത നമസ്കാരവും നിർവഹിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഉമ്മുഹാനെ, ഈ താഴ്വരയിൽ വെച്ച് നിങ്ങളോടൊപ്പമാണ് ഞാൻ ഇശ നമസ്കരിച്ചത്. പിന്നീട് ഞാൻ ബൈത്തുൽ മുഖദ്ദിസിൽ പോയി, അവിടെയും നമസ്കരിച്ചു. അതിനുശേഷം പ്രഭാത നമസ്കാരം ഇപ്പോൾ ഇവിടെ ഇവിടെ നിങ്ങളോടൊപ്പം തന്നെ നിർവഹിക്കുകയാണ്.
ഇത് കേട്ട സമയത്ത് ഹിന്ദ് പറഞ്ഞു, ഈ ഒരു കാര്യം നിങ്ങൾ ജനങ്ങളോട് പറയാതിരുന്നാലും അതായിരിക്കും നല്ലത്. കാരണം അവർ നിങ്ങളെ നുണ പറയുന്നവരെന്ന് വിളിക്കും, ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യും. പക്ഷെ അതിന് മറുപടിയായിട്ട് പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹുവാണേ സത്യം, ഞാനിതെല്ലാവരോടും പറയും. കാരണം എൻ്റെ അനുഭവമാണത്, എന്നിലെ സത്യം എന്നിലുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്, ഞാൻ എല്ലാവരോടും പറയും. ഇസ്രായും മിറാജും ഒരു ആത്മീയ അനുഭവമായിരുന്നുവെന്ന് വാദിക്കുന്ന ആളുകൾ ഉമ്മുഹാനിന്റെ ഈ വിവരണമാണ് അടിസ്ഥാനമാക്കുന്നത്. റസൂൽ തിരുമേനിയുടെ ശരീരം, പ്രത്യക്ഷ ശരീരം, ഭൗതിക ശരീരം അവിടെയൊന്നും അപ്രത്യക്ഷമായിട്ടില്ല എന്നും ആത്മീയമായിട്ടുള്ള ഒരു നിശാപ്രയാണമാണ് അദ്ദേഹം നടത്തിയത് എന്നുമുള്ള ആയിഷയുടെ പ്രസ്താവനയും ഈ കൂട്ടം ആളുകൾ ഉദ്ധരിക്കുന്നുണ്ട്. മുവാവിയ ബിൻ അബു സൂഫിയാനോട് ഇസ്രാനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവിൽ നിന്നുള്ള യഥാർത്ഥമായിട്ടുള്ള സ്വപ്ന ദർശനമായിരുന്നു അത്. നിനക്ക് നാം നൽകിയ ദർശനം ജനങ്ങൾക്കുള്ള ഒരു പരീക്ഷണമായിരുന്നു എന്ന ഖുർആൻ സൂക്തവും അതിന് വെളിവായിട്ട് അവർ ഉദ്ധരിക്കുന്നുണ്ട്. മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദിസിലേക്കുള്ള യാത്ര ശാരീരികവും ആകാശാരോഹണവും ആത്മീയവും ആയിരുന്നുവെന്ന് വേറൊരു അഭിപ്രായമുണ്ട്. ബൈത്തുൽ മുഖദ്ദിസിലേക്കുള്ള യാത്രയിൽ മരുഭൂമിയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടതായിട്ട് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് അവരുടെ തെളിവ്. ഈ രണ്ട് വിഭാഗത്തിലും പെടാത്തവർ പറയുന്നൊരു കാര്യമുണ്ട്, അത് പരിപൂർണമായിട്ടും ശാരീരികമായിരുന്നു എന്ന്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇല്ലാതെ പോയി അത്രമാത്രം എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു വിവാ വിഷാദം, ഈ ഒരു വിവാദം അഥവാ വിവാദ സംബന്ധിയായിട്ടുള്ള ഈ പ്രയാണത്തിനെ വിഷയമാക്കിയിട്ട് ആയിരക്കണക്കിന് ആളുകൾ പിന്നീട് പ്രവാചകന് ശേഷം പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, ഗ്രന്ഥങ്ങളടക്കം.
ഏതായാലും ഇസ്രായേലിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് എനിക്ക് തനതായിട്ടുള്ള വീക്ഷണമാണുള്ളത്. ഉമ്മുഹാനി പറഞ്ഞു, എനിക്ക് മുമ്പ് മറ്റാരെങ്കിലും അത് പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞുകൂടാ. ആ വീക്ഷണം എളുപ്പം ഗ്രഹിക്കാൻ ഇസ്രായും മിറാജും സംബന്ധിച്ച നബിചരിതങ്ങളുടെ വിവരണം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിട്ടുള്ളൊരാവശ്യമാണ്. പൗരസ്ത്യ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ധർമ്മൻഗാം ഈ സംഭവം വിവിധ ചരിത്രകൃതികളിൽ നിന്ന് ക്രോഡീകരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം ശൈലിയിൽ ഇവിടെ ആകർഷകമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: രാപ്പാടികളും ഇതര ജീവജാലങ്ങളും മൂകരായി നിന്ന് അരുവികളുടെ കിലുകിലനാദവും മന്ദമാരുതൻ്റെ മർമ്മരവുമില്ലാത്ത അത്യന്തം പ്രശാന്തവും നിശ്ചലവുമായിട്ടുള്ളൊരു രാത്രി നിദ്ര കൊള്ളുന്നവനെ എഴുന്നേൽക്കുക, അങ്ങനെ ഒരു ആഹ്വാനപടം മുഴങ്ങി. അത് കേട്ട് പ്രവാചകൻ ഞെട്ടിയുണർന്നു. അപ്പോൾ തൻ്റെ മുൻപിലെ ഗബ്രിയേൽ മാലാഖ വെട്ടിത്തിളങ്ങുന്ന നെറ്റിത്തടത്തോടും ഹിമധാവള്യമുള്ള ശുഭ്രവദനത്തോടും സ്വർണവർണ്ണമാർന്ന കേശഭാരത്തോടും മുത്തുകളും രത്നങ്ങളും കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഉടയാടകളാൽ വിഭൂഷിതനായും അങ്ങനെ മുമ്പിൽ നിൽക്കുകയാണ് ഗബ്രിയേൽ മാലാഖ. മാലാഖയെ ആവരണം ചെയ്തിട്ടുള്ള വർണ്ണവൈവിധ്യമാർന്ന ചിറകുകൾ അപ്പോഴും മന്ദമന്ദം ചലിച്ചുകൊണ്ടിരുന്നു. ഒരു അത്ഭുത ജീവി ഉണ്ടായിരുന്നു ആ മാലയുടെ കൈവശം. അതിൻ്റെ പേരാണ് ബുറാക്ക്. പരുന്തിൻ്റേതുപോലുള്ള നീളമുള്ള ചിറകുകൾ അതിനുണ്ടായിരുന്നു. അത് പ്രവാചകന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നു. അതിൻ്റെ പുറത്ത് കയറിയ പ്രവാചകനെ വഹിച്ച് മക്കയിലെ മൊട്ടക്കുന്നുകൾക്കും മണൽക്കാടുകൾക്കും മുകളിലൂടെ ഉത്തരദിക്കിലാക്കാക്കിയിട്ട് ശരം കണക്കത് പാഞ്ഞു. ഈ യാത്രയിൽ ഗബ്രിയേൽ മാലാഖ അദ്ദേഹത്തെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നു. സീനാമലയിൽ ദൈവം മോശയോട് സംഭാഷണം നടത്തിയ സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഗബ്രിയേൽ മാലാഖ പ്രവാചകനെ അവിടെ നിർത്തി. വീണ്ടും ബത്ലഹേമിൽ യേശുവിൻ്റെ ജന്മദേശത്തും നിർത്തി. തുടർന്ന് അദ്ദേഹം അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു.
ദുർജ്ഞേയവും നിഗൂഢവുമായിട്ടുള്ള പല ശബ്ദങ്ങളും അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ദൗത്യ നിർവഹണത്തിൽ ആത്മാർത്ഥതയോട് ആമഗ്നായിട്ടുള്ള തൻ്റെ യാത്ര തടസ്സപ്പെടുത്താൻ ദൈവേച്ഛയ്ക്കല്ലാതെ ആർക്കും സാധ്യമല്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ബൈത്തുൽ മുഖദ്ദിസിലെത്തിയ സന്ദർഭത്തിൽ തൻ്റെ വാഹനമായിട്ടുള്ള ബുറാക്കിനെ ഒരിടത്ത് ബന്ധിച്ച് സോളമൻ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടത്തിന് സമീപം അബ്രഹാം, മോശ, യേശു എന്നിവരോടൊപ്പം പ്രാർത്ഥന നിർവഹിച്ചു. ജേക്കബ് മലമുകളിൽ പ്രത്യക്ഷപ്പെട്ട അനന്തമായിട്ടൊരു കോവണിയുടെ കോവണിയിലൂടെ പ്രവാചകന് അതിവേഗം ആകാശലോകത്തിലേക്ക് കയറി പോകാൻ കഴിയുകയും ഉണ്ടായി. ഒന്നാം ആകാശം കലർപ്പറ്റ വെള്ളി കൊണ്ട് നിർമ്മിതമായിരുന്നു. അതിൻ്റെ മോന്തായത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ സ്വർണ്ണച്ചങ്ങലകളിൽ തൂങ്ങിക്കിടന്നു. പിശാചുക്കള് വിശുദ്ധ മേഖലയിലേക്ക് കടക്കുന്നതും ജിന്നുകള് അഭൗമ ലോകത്തെ രഹസ്യങ്ങൾ ഒളിഞ്ഞ് കേൾക്കുന്നതും തടയാൻ അവയോരോന്നിലും ജാഗരൂകരായിട്ടുള്ള മാലാഖമാര് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്.